ആരാധകനായിരുന്നു. സാഹിത്യകാരനായ എം ടിയുടെ എം ടിയുടെ എല്ലാ കൃതികളും ഞാൻ വായിച്ചിട്ടുണ്ട്. നേരിട്ട് പരിചയപ്പെടുന്നത് മുറപ്പെണ്ണിൻ്റെ ഷൂട്ടിംഗ് സമയത്താണ് അദ്ദേഹത്തെ കാണുന്നതും പരിചയപ്പെടുന്നത്. അതിനുശേഷം പിന്നെ വളരെ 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 അടുത്തു. അത് കഴിഞ്ഞ് ഞാൻ സിനിമാക്കാരനാണെന്നും എം ടി സാഹിത്യകാരനാണെന്നുള്ള കാര്യമൊക്കെ മറന്നിട്ട് ഞങ്ങൾ ഏതായാലും ഒരു ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ എല്ലാ വർഷവും ഇങ്ങനെ തന്നെ എം ടിയുടെ പിറന്നാളിൻ്റെ പുറകെ ഞാനുണ്ടാവും. എൻ്റെ പിറന്നാളിന് ഞാൻ ഓടിയെത്തുമ്പോൾ എം ടി പിന്നെയും ഒരു മൂന്നാൽ ഒരു കുറച്ച് നാൾ മൂന്ന് മൂന്ന് മാസം തികച്ചില്ല, മുംബൈ ആയിരിക്കും, കൂടെ എത്താൻ പറ്റില്ല. ഇത്തവണയും അങ്ങനെ തന്നെ. ഇന്നിപ്പോൾ എം ടിയുടെ പിറന്നാളിന് ഞാനിപ്പോൾ എത്തി. പക്ഷെ ഞാനിങ്ങനെ അടുത്ത് ഞാൻ കൂടെ എത്താം എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഞാനവിടെ എത്തുമ്പോൾ എം ടി രണ്ട് മൂന്ന് മാസം മുമ്പേ ആയിരിക്കും. അങ്ങനെ ഞാനും എം ടിയും കൂടെ കുറേ വർഷങ്ങളായിട്ട് മാസങ്ങളുടെ വ്യത്യാസത്തിൽ എം ടി മുംബൈ, ഞാൻ പിൻപൈയായിട്ട് കഴിഞ്ഞു പോന്നു. ശരിയാണ്, കുറേ കുറേ നാളിങ്ങനെ ഓടി ഓടി കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞ് എം ടി തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ കാണില്ല. ഞാൻ തറവാട്ടിൽ പോയിരിക്കുന്നു. സാരമില്ല, ഇല്ല, ആർക്കും തറവാട്ടിൽ പോകാതെ നിവൃത്തിയില്ലല്ലോ. ഏതെങ്കിലും ഒരു കാലത്ത് എം ടി
ഇന്നൊരു പരിപാടിയിലാണ്.
തറവാട്ടിലേക്ക് വരുമ്പോൾ ഞാനവിടെ ഉണ്ടാവും എം ടിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അന്ന് അവിടെ നിന്ന് ഓട്ടം തുടങ്ങിയ മുമ്പേ ഓടുന്ന ഞാനായിരിക്കും, പുറകെ ആയിരിക്കും എം ടി. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഏതായാലും വളരെ സന്തോഷമുള്ളൊരു മൂമെൻറ്റാണ് എം ടിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ സാധിക്കുക. വളരെ വളരെ അധികം എം ടിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ മുൻപും പിൻപുമായിട്ടുള്ള ഓട്ടത്തിനെ കുറിച്ച് പറഞ്ഞത്. എം ടി എൻ്റെ വീട്ടിലെ ഒരു അംഗമാണ്. ചുരുക്കം പറഞ്ഞാൽ എനിക്ക് ആ ഒരു മോളേ ഉള്ളൂ. അവളെ വിവാഹത്തിന് എം ടി വന്നിരുന്നു. ഞാനന്ന് ചെയ്യേണ്ട ചടങ്ങുകളെല്ലാം ആ കതിർമണ്ഡപത്തിൻ്റെ അടുത്ത് നിന്ന് ചെയ്തത് എം ടിയാണ്. അപ്പോൾ അറിയാലോ ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം എത്രയാണ്. പിന്നെ ഞാനും വലിയ ഭക്തനല്ല, എം ടി അങ്ങനെ വലിയ ഭക്തനല്ല. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ശബരിമലയിൽ പോയിട്ടുണ്ട്. ഇതിനങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്ന് വളരെ അധികം സിനിമാ ലൊക്കേഷൻസിൽ വെച്ച് കണ്ടത്, അല്ലാതെ സുഹൃത്ത് വേദികളിൽ വെച്ച് കണ്ടത്, വീട്ടിൽ എൻ്റെ വീട്ടിലും എം ടിയുടെ വീട്ടിലും വെച്ച് കണ്ടത്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അത് പറയാനുള്ള വേദിയല്ലല്ലോ ഇത്. ഞാൻ അധികം സമയം എടുക്കുന്നില്ല. എം ടി ഇനിയും ഇനിയും എത്രയോ വർഷങ്ങൾ ജീവിച്ചിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ സാഹിത്യ വലിയ തുടങ്ങട്ടെ.
തുടരട്ടെ. നമുക്കിനിയും ധാരാളം കൃതികൾ സാഹിത്യത്തിലും സിനിമയിലും എം ഡിയിൽ നിന്ന് കിട്ടാറുണ്ട്. അത് കിട്ടട്ടെ. അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിനും സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ ചുരുക്കുന്നു.
മലയാളത്തിലെ ഏറ്റവും മഹോന്നതനായ ഒരു കലാകാരൻ.